കൺഗ്രാ കുഴപ്പമില്ല, കൺഗ്രാറ്റുലേഷൻസ്.
അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്.
ഇവരോട് പറഞ്ഞു തന്നെയല്ലേ കണ്ടല്ലോ.
അങ്ങനെ ഈ സീസൺ ബിഗ് ബോസ് വിന്നറായത് അനുമോളായിരുന്നല്ലോ. അന്ന് തൊട്ട് വിന്നറാവാൻ യോഗ്യൻ എല്ലാവരും പറയുന്നത് അനീഷിൻ്റെ പേരാണ്. ഫലപ്രഖ്യാപനം വരെയും വിജയിയായത് അനീഷ് തന്നെയായിരുന്നു. അവസാനം അനുമോളായത് വിധിയായി. അനീഷിന് വേണ്ടി പലരും പലതരത്തിലുള്ള സമ്മാനങ്ങളും പ്രഖ്യാപിച്ചിരുന്നു. വിന്നറായില്ലെങ്കിലും അതിനെല്ലാം യോഗ്യൻ തന്നെയായിരുന്നു അനീഷ് എന്നതിൽ ഒരു തർക്കവും ആർക്കും ഉണ്ടാവില്ല. അത്തരത്തിൽ ഒരു വലിയ സമ്മാന തുകയുടെ ചെക്ക് കൈമാറ്റമാണ് ഈ വീഡിയോയിലുള്ളത്. ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് നമുക്ക് ബാക്കി പറയാം.
അനീഷ് കം. അഭി അഭി യെസ്. അപ്പൊ അനീഷ് കൺഗ്രാജു കൺഗ്രാ കുഴപ്പമില്ല, കൺഗ്രാറ്റുലേഷൻസ്.
അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്.
ഇവരോട് പറഞ്ഞു തന്നെയല്ലേ കണ്ടല്ലോ.
ഉം, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അ- അത്രമാത്രം സന്തോഷം എന്ന് പറഞ്ഞാൽ സാറിനെ പോലുള്ള ഒരു മഹത് വ്യക്തി എനിക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്ത് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നു. അതിനേക്കാളൊക്കെ ഉപരി ടെൻ ലാക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ഹ്യൂജ് എമൗണ്ട് ആണ്.
അതല്ലേ,
ആ ഒരു എമൗണ്ട് കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ പേരിൽ സാർ തരുന്നു എന്ന് പറഞ്ഞാൽ അതിനുള്ള നന്ദിയും കടപ്പാടും എല്ലാ കാലത്തും എനി- എനിക്കുണ്ടായിരിക്കും.
Good good.
ആ, തീർച്ചയായിട്ടും ആ, ഒരു സാധാരണക്കാരനായിട്ടുള്ള എന്നെ കൺസിഡർ ചെയ്യാന്ന് പറഞ്ഞാൽ തന്നെ
നമ്മളെല്ലാം സാധാരണക്കാരനല്ലേ? ആ, നമ്മള് ദൈവത്തിന്റെ മുമ്പിൽ എല്ലാവരും സാധാരണക്കാരാണ്. എല്ലാം എത്ര വലിയ ബിസിനസ്മാൻ ആയാലും എല്ലാവരും സാധാരണക്കാരനാണ്.
ആ,
അപ്പൊ അങ്ങനെ ഇതൊരു ദൈവത്തിന്റെ കൃപയും നമുക്കെല്ലാവർക്കും ദൈവത്തിനോട് നന്ദി വേണം.
അതെ.
അപ്പോ അനീഷ്, ആ ബൊക്കെ ഉണ്ടല്ലേ?
അതുപോലെ തന്നെ സാ-
കണ്ടോ, ഷർട്ടിന് മാച്ചിങ് ബൊക്കെ.
അല്ല, ഞാനേ സാറിന്റെ സാ- ഉം, ഇപ്പൊ ഇങ്ങനെ സാറിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ വിളിച്ചു പറയുമ്പോൾ വിളിച്ചു പറഞ്ഞപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം എന്നെ പോലുള്ള ഒരാളെ കൺസിഡർ ചെയ്യാൻ കാണിച്ച ഒരു മനസ്ഥിതി ഉണ്ടല്ലോ, അതൊരു വലിയ കാര്യമാണ്. പിന്നെ ഇന്നലെ പ്രഖ്യാപിച്ചു, അന്ന് അത് കഴിഞ്ഞ് ഇന്ന് ദാ ചെക്ക് തരികയാണ്.
അതാണ് കോൺഫിഡന്റിന്റെ ഒരു പോളിസി.
അതെ അതെ ഓൾവേസ്.
വാഗ്ദാനം മാത്രമല്ല, എൻ്റെ അമ്മ പറയാറുണ്ട്, ഇതിൽ ആശ മാത്രം കൊടുക്കാൻ പാടില്ല എന്ന്. നമ്മൾ പറഞ്ഞ ഇത് കൊടുത്ത് പോണം, അതാണ്.
ഉം. സാറ് സാറ് എത്ര തിരക്കുള്ള ആ, മനുഷ്യനാണ്, ഒരു മഹത് വ്യക്തിയാണ്. എന്നിട്ട് കൂടെ സാർ എനിക്ക് വേണ്ടി ഇത് തരാന്ന് പറഞ്ഞാൽ അത്രമാത്രം സന്തോഷമുണ്ട് കേട്ടോ സാർ.
അല്ല, thank you. ഞാൻ പിന്നെ നിങ്ങളുടെ നിങ്ങളുടെ ഓഡിയൻസൊക്കെ ചോദിക്കും എങ്ങനെയാണ് റെഡ് എന്ന്. ഞാൻ റെഡില്ല സൈൻ ചെയ്യാറുള്ളൂ ഈ ചെക്ക്. അപ്പോൾ നാളെ എൻ്റെ എപ്പോഴും റെഡ് കളറിലാണ് ഞാൻ സൈൻ ചെയ്യാറുള്ളത്. അപ്പോൾ എനിക്കൊരു സ്പെഷ്യാലിറ്റിയാണത്. അപ്പോൾ നാളെ ബാങ്കിലിട്ടോളൂ, മറ്റന്നാ പത്ത് ലക്ഷാധിപതി.
ഓക്കെ സാർ, ഒരിക്കൽ
ഇല്ല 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 ഇല്ല, ഇല്ല, അത് വേണ്ട, അത് വേണ്ട.
അപ്പൊ ഒരുപാട് നാളുകളായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു പേരാണ് റോയ് സാറിന്റെയും കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെയും ഒക്കെ.
Thank you,
ആ ഒരു അതിപ്പോ പെട്ടെന്ന് ഇങ്ങനെ സാറിനെ കാണാനും അടുത്ത് നിൽക്കാനൊക്കെ പറ്റിയതിൽ നന്ദിയുണ്ട് കേട്ടോ sir.
thank you, thank you, thank you.
C J Roy എന്ന മനുഷ്യനെ അറിയാത്തവരാരുമുണ്ടാവില്ല. കോൺഫിഡന്റ് ഗ്രൂപ്പ് എന്ന ഫ്ലാറ്റ് നിർമ്മാണ കമ്പനിയുടെ ഓണർ. പലതരത്തിലും അദ്ദേഹം പലർക്കും വലിയ വലിയ സഹായ സഹകരണങ്ങൾ നൽകുന്ന ഗ്രൂപ്പാണത്. ഇവിടെ അതുകൊണ്ട് തന്നെ അനീഷിന് പത്ത് ലക്ഷം രൂപ പ്രഖ്യാപിക്കുകയും അത് ഉടനെ ചെക്കായി അദ്ദേഹത്തിന് കൈമാറുകയും ചെയ്തു. ദൈവത്തിൻ്റെ മുന്നിൽ എല്ലാവരും ചെറിയവരാണെന്ന അദ്ദേഹത്തിൻ്റെ വിലയിരുത്തൽ തന്നെ എളിമ നിറഞ്ഞ വ്യക്തിത്വമാണ് റോയ് ചേട്ടനെന്ന് വ്യക്തമാണ്. അനീഷിന് തീർച്ചയായും ആ സമ്മാനം വാങ്ങാൻ അർഹതയുണ്ടെന്ന് തന്നെയാണ് ഈ വീഡിയോയുടെ താഴെ വരുന്ന കമൻറ്റുകളിൽ ജനം വിലയിരുത്തുന്നത്. അനീഷിന് ഈ കാശ് നൽകിയതോടുകൂടി എല്ലാ തരത്തിലുള്ള പരാതികളും തീർന്നതായും ചിലർ കുറിക്കുന്നുണ്ട്. Malayalam Bigg Boss season seven സ്പോൺസറാണ് സി ജെ റോയ്. ഈ സമ്മാനത്തുക എല്ലാവരും പറയുന്നത് പോലെ അനീഷിന് അവകാശപ്പെട്ടത് തന്നെയാണ്. അത് അദ്ദേഹത്തിൻ്റെ കൈകളിലെത്തി.